നേതൃത്വം കൊടുത്ത ശിവസേനയുടെ സ്ഥാപക നേതാവ് ബാൽ താക്കറേജിയുടെ ആശയങ്ങളോട് മനസ്സുകൊണ്ടും കർമ്മം കൊണ്ടും താതാത്മ്യം പ്രാപിച്ചാണ് കേരളത്തിൽ കേരള സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എം എസ് ഭുവനേന്ദ്രൻ ജി ശിവസേന രൂപീകരിച്ചത്. മഹാരാഷ്ട്രയിലെ ഒരു പ്രവർത്തന ശൈലിയല്ല കേരളത്തിൽ അദ്ദേഹം ആവിഷ്കരിച്ചത്. ശ്രീനാരായണ ഗുരുദേവനെ മുൻനിർത്തി ആധ്യാത്മികമായി പ്രവർത്തിക്കാനും എല്ലാ ജാതി മതസ്ഥരെയും ഒരേപോലെ കണ്ട് രക്തദാനം, അന്നദാനം, ആംബുലൻസ് സർവീസ് ഇതൊക്കെ കേരളത്തിൽ ആദ്യമായി തുടങ്ങുന്ന ഒരു പ്രസ്ഥാനമെന്ന നിലയിലാണ് ഭുവനേന്ദ്രൻജി അതിനെ സമൂഹത്തിൽ ആവിഷ്കരിച്ചത്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പെടാത്തവരും ആധ്യാത്മിക രംഗത്ത് പൂർണ്ണസമയം പ്രവർത്തിക്കുന്ന ഞങ്ങളെപ്പോലെയുള്ളവരും ആ ആശയം ഒരു പുതിയ ആശയമായി കണ്ട് അതിലേക്ക് ആകൃഷ്ടരാകുകയായി. ക്രൈസ്തവരും മുസ്ലിങ്ങളും പോലും ആ ആശയങ്ങളിൽ താല്പര്യം തോന്നി വന്നവരുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലായി, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. നിങ്ങൾ രാഷ്ട്രീയം ഏതുമായിക്കോളൂ, ജാതി ഏതുമായിക്കോളൂ, മതം ഏതുമായിക്കോളൂ, നമുക്ക് പരസ്പരം രക്തം ചിന്താതെ ശരീരത്തിൽ ആരോഗ്യമുള്ള സമയത്ത്, രക്തമുള്ള സമയത്ത് ആ രക്തം മറ്റുള്ളവർക്ക് നൽകി സഹായിക്കുകയും ആ രക്തം കൊണ്ട് നല്ല കർമ്മം ചെയ്ത് സമൂഹത്തിൽ പ്രവർത്തിക്കുകയും വേണമെന്ന് ഭുവനേന്ദ്രൻജി കേട്ടപ്പോൾ, പറയുന്നത് കേട്ടപ്പോൾ ധാരാളം ആളുകൾ അതിൽ ആകൃഷ്ടരായി വന്നു. ഒപ്പം ക്രൈസ്തവർ പള്ളിയിൽ പോകുന്നത് പോലെ, മുസൽമാൻ മോസ്കിൽ പോകുന്നത് പോലെ, അവർ ബൈബിളും ഖുറാനും ഒക്കെ വായിക്കുന്നത് പോലെ നമുക്ക് നമ്മുടെയൊക്കെ ക്ഷേത്രങ്ങളെ നിലനിർത്തേണ്ട ബാധ്യതയും നമുക്കുണ്ടാവണം. പള്ളിയിൽ മണിനാദം കേൾക്കുമ്പോഴും മോസ്കിൽ വാങ്ക് വിളിക്കുമ്പോഴും ദീപാരാധനയ്ക്ക് ശംഖനാദം കേൾക്കുമ്പോഴും ഒക്കെ ഒന്നായി കാണാനുള്ള ഒരു ഭാവവും നമുക്കുണ്ടാവണം എന്ന് അദ്ദേഹം എല്ലാ സ്ഥലങ്ങളിലും കയറി ഇറങ്ങി പറഞ്ഞപ്പോൾ ധാരാളം പേർ ആ പുതിയ ആശയങ്ങളിൽ ആകൃഷ്ടരായി വരികയും ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വിരാമമിടാൻ സാഹോദര്യവും സംസ്കാരവും കൊണ്ട് സാധിക്കുമെന്ന ആശയം ബാൽ താക്കറേജി പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ വിയോഗാനന്തരം അദ്ദേഹത്തിൻ്റെ മകൻ ഉദ്ധവ് താക്കറേജി മുഖ്യമന്ത്രിയായപ്പോൾ ഞാൻ പലപ്പോഴും ഭുവനേന്ദ്രൻജിയോടൊപ്പം ബാൽ താക്കറേജിയുടെ വീട്ടിൽ പോയ ഒരാളാണ്. ഒരു മകനെ സ്വീകരിക്കാൻ അച്ഛൻ ഇരിക്കുന്നത് പോലെ ഇരിക്കുന്നത് കാണുകയും ആശയപ്രേരണ നടത്തുകയും അത് ഒരു വലിയ വൻ വടവൃക്ഷം അതിൻ്റെ ഒരു വിത്ത് കേരളത്തിൽ കൊണ്ട് പാകി വളർത്തി മരമാക്കുകയും ചെയ്തപ്പോൾ അച്ഛൻ്റെ ആശയങ്ങളിൽ നിന്ന് പലപ്പോഴും വ്യത്യസ്തമായ ചില ആവിഷ്കാര രാഷ്ട്രീയ നയങ്ങൾ മകൻ രൂപീകരിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹം രണ്ടു വർഷം നിശബ്ദനായി.
ഇപ്പോൾ ഈ രാജിയിലേക്ക് നയിച്ചത് എന്തായിരുന്നു?
ആ അച്ഛൻ്റെ സനാതന മൂല്യങ്ങളിൽ നിന്ന് മകൻ പൂർണ്ണമായും വിട്ടുപോകുന്നത് കാണുകയും അച്ഛൻ ഇഷ്ടപ്പെടാത്ത ചില ആളുകളുമായി കൂട്ടുകൂടി അധികാരമുറപ്പിക്കുവാനുള്ള ഒരു തന്ത്രം മകൻ മെനയുന്നത് കണ്ടപ്പോൾ സ്വന്തം രക്തത്തിൽ നിന്ന് പിറന്ന മകനല്ലെങ്കിലും ആശയപരമായി മഹാരാഷ്ട്രയിലെ എല്ലാ സ്ഥലങ്ങളിൽ പോലും ഇല്ലാതിരുന്ന ഒരു പ്രസ്ഥാനത്തെ ഇവിടെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുകയും ഒപ്പം കേരളത്തിൽ പ്രവർത്തിക്കുന്നതോടൊപ്പം ഭുവനേന്ദ്രൻജിക്ക് തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലും ഒക്കെ താല്പര്യമുള്ള സുഹൃത്തുക്കൾ, എനിക്കറിയാം, നേരിട്ടറിയാം, ഞാനും ആ മീറ്റിങ്ങിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. നാരായൺജി എന്ന് എന്ന് പറയുന്ന ഒരാൾ തമിഴ്നാട്ടിൽ വന്നപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് ഈ ആശയം പ്രചരിപ്പിക്കണമെന്ന് പറഞ്ഞ് അവിടെയൊക്കെ ആയിരങ്ങളെ കൂട്ടി. അപ്പോൾ അച്ഛൻ്റെ ആദർശമല്ല മകൻ, മകൻ അധികാരമുറപ്പിക്കാന്നേ ഉള്ളൂ. താക്കറേജി അധികാരമുറപ്പിക്കേണ്ട രംഗം വന്നപ്പോഴും അധികാരിയായില്ല. മറ്റുള്ളവരെ ലോക്സഭാ സ്പീക്കറാക്കി, നാരായൺ റാണയെ പോലെ ഒരു സാധാരണക്കാരനായി കടന്നു വന്ന ആളിനെ മുഖ്യമന്ത്രിയാക്കി, സുരേഷ് പ്രഭു, ആനന്ദ് ഗിത്തെ, ബാലാസാഹേബ് വി കെ പാട്ടീൽ അവരൊക്കെ കേന്ദ്രമന്ത്രിമാരായി. അങ്ങനെ മന്ത്രിമാരുള്ളപ്പോഴും ഒരു എം പി ആവാനോ കേരളത്തിൽ നിന്ന് ഇലക്ഷന് നിൽക്കാതെ ഒരു കേന്ദ്രമന്ത്രിയാവാനോ ഒക്കെ ഭുവനേന്ദ്രജിക്കും സാഹചര്യങ്ങൾ വന്നതാണ്. അപ്പോഴൊക്കെ അദ്ദേഹം അങ്ങനെ ആയില്ല, അതുകൊണ്ട് എനിക്കത് വേണ്ട, നമുക്ക് നമ്മുടെ ആധ്യാത്മിക പ്രവർത്തനങ്ങളും രക്തദാനവും ഒക്കെ നടത്താമെന്ന് പറഞ്ഞ് പ്രവർത്തിച്ചപ്പോൾ ഇപ്പോൾ അച്ഛനെ ആഗ്രഹിക്കുന്ന ധർമ്മങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് അദ്ദേഹം ചിന്തിച്ചതുകൊണ്ട് അച്ഛനെ കണ്ട് പ്രവർത്തിച്ച് നിന്ന ഷിൻഡേജി ഉൾപ്പെടെയുള്ള ആളുകൾ പോയപ്പോഴും അദ്ദേഹം അതറിഞ്ഞില്ല. പത്ത് നാൽപ്പത്തിയേഴ് എം എൽ എമാർ അദ്ദേഹത്തെ വിട്ടു പോയപ്പോഴും പുരാണത്തിലൊക്കെ പറയുന്നത് പോലെ പുരൂരവസ് അതൊന്നും അറിയാതെ ആനന്ദ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തെ കാണാൻ ചെന്നാൽ ആളുകളില്ല. ഞാൻ ഭുവനേന്ദ്രൻജിയോടൊപ്പം പോയി കണ്ടിട്ടുണ്ട്. പതിനായിരങ്ങൾ അദ്ദേഹത്തെ കാത്തു നിൽക്കുന്ന, അച്ഛനെ കാത്തു നിൽക്കുന്ന സ്ഥാനത്ത് ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ഞങ്ങൾ പോയപ്പോൾ ഒരാൾ പോലും അവിടെ ഇല്ല. ആ അദ്ദേഹത്തിൻ്റെ ആദർശങ്ങളുമായി ബന്ധപ്പെട്ട് നിന്നവരെ പരിപാലിക്കുവാനുള്ള ഒരു മാനസികമായ താല്പര്യം അദ്ദേഹം കാട്ടാഞ്ഞപ്പോൾ ഇതിപ്പോൾ കേരളത്തിൽ ഇദ്ദേഹം ഇപ്പോഴാണ് രാജിവെച്ചതെന്നല്ലേ ഉള്ളൂ, അതിൽ നിന്ന് വിട്ടതെന്നല്ലേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിച്ച ആളുകൾ അദ്ദേഹത്തെ വിട്ട് മോഡിജിയോടൊപ്പം എൻ ഡി എയിൽ സഖ്യകക്ഷിയായി. അതും അദ്ദേഹത്തിനൊരു വിഷയമല്ലാതെ അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് പോയപ്പോൾ ഇന്ന് അദ്ദേഹം ഗദ്ഗതകണ്ഠനായി ഈ ആയിരങ്ങൾ പങ്കെടുത്ത വേദിയിൽ പറഞ്ഞു, നിങ്ങളുടെ സന്തോഷം ഓർത്ത് നിങ്ങൾ എൻ്റെ ആദർശം കേട്ട് വന്നതാണ്, നിങ്ങൾ താക്കറജിയെയോ ഉദ്ധവ് താക്കറജിയോ ഒന്നും കണ്ടിട്ടില്ല. ഉദ്ധവ് താക്കറജി കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഭുവനേന്ദ്രനിയോട് പറഞ്ഞു, അച്ഛൻ്റെ പാത പിന്തുടരാൻ അങ്ങ് നിർദ്ദേശിക്കണം. അതിന് ഞാനും സാക്ഷിയാണ്. തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തൊഴാൻ വന്നപ്പോൾ പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ ഇനി ആര് പറഞ്ഞാലും അത് ശ്രദ്ധിക്കാത്ത ഒരവസ്ഥ വന്നപ്പോൾ അദ്ദേഹം അത് വിട്ടു. അത് വിട്ട വാർത്ത ഞങ്ങളൊന്നും അദ്ദേഹം ആലോചിച്ചില്ല. അദ്ദേഹം ഒരു രാഷ്ട്രീയ താപസനെ പോലെ നിൽക്കാനാണോ ആഗ്രഹമെങ്കിൽ ഞങ്ങളൊക്കെ സാധാരണക്കാർ അദ്ദേഹത്തെ കണ്ടു വന്നതാണെന്ന് പറഞ്ഞ് കേരളത്തിലെ പതിനാല് ജില്ലകളിലെയും ജില്ലാ പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും രണ്ടാമതൊന്നും ചിന്തിക്കാതെ അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ.